ദുബായിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ഷെയ്ഖ് സായിദ് റോഡിൽ ദുബായിയുടെ സിരാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ജബലലി കഴിഞ്ഞാൽ നിത്യപരിചയമില്ലാത്ത യാത്രക്കാർ ഒന്ന് പരിഭ്രമിക്കും. കടകളില്ല, മനുഷ്യരെ കാണാനാകില്ല, നീണ്ടുപരന്ന് കിടക്കുന്ന മരുഭൂമി, ചീറിപ്പായുന്ന വാഹനങ്ങളും. ആപത്ത് പിണഞ്ഞാലോ ദാഹിച്ചാലോ വിശന്നാലോ ഒന്നും ചെയ്യാനില്ല, യാത്ര ചെയ്യുക തന്നെ. ഈ വഴിയിലൂടെ നിത്യവും സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് യാത്രക്കാരുടെ ആദ്യ ആശ്രയമാണ് 50 കിലോമീറ്ററോളം പിന്നിടുമ്പോൾ എത്തുന്ന അൽ ഹസ എമിറാത്ത് പെട്രോൾ സ്റ്റേഷൻ. മിനിറ്റിൽ 10-ൽ കുറയാത്ത വണ്ടികൾ ഇവിടെ വന്നു പോകുന്നു. വിശപ്പും ദാഹവും മാറ്റാനും അല്പം വിശ്രമിക്കാനും പ്രാർത്ഥിക്കാനും ഇവിടെ ഇടമുണ്ട്. കുത്തക കമ്പനികളുടെ പ്രലോഭനങ്ങൾ നിറഞ്ഞ രുചികളെ തോൽപ്പിച്ച് ഇവിടെയും യാത്രക്കാരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള മലയാളികൾ ജോലിയെടുക്കുന്ന രണ്ട് കടകളാണ്.
More time I'm coming here, eat, not go here, Kentucky. No, no, no. I'm going here, I'm coming. Food, Indian food, Malabari food, it's very good.
ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുക ഈജിപ്ഷ്യൻസാണ്. അവർ നല്ലോണം ഫുഡ് കഴിക്കും. ഈജിപ്ഷ്യൻസിനൊക്കെ ബൊഫേ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഡബിൾ ചാർജിനെ കൊടുക്കാൻ പറ്റുള്ളൂ, ഒരു ഫിക്സഡ് പ്രൈസിന് കൊടുക്കാൻ പറ്റുകയില്ല. കാരണം അവർ നല്ലോണം ഫുഡ് കഴിക്കും.
ഭക്ഷണ സേവന രംഗത്തെ നാദാപുരം പെരുമ ഇവിടെയും ഉയർന്നു കേൾക്കുന്നു.
നാദാപുരക്കാരെ ഈ ഫുഡിൻ്റെ പ്രത്യേകതയാണ്. നാദാപുരക്കാർക്ക് ഈ ഫുഡിനെ പറ്റി കൂടുതലറിയാം, നല്ല ഫുഡ്. പിന്നെ ഞങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ വിത്തിൻ സെക്കൻഡിൽ എത്രയും പെട്ടെന്ന് സാധനങ്ങൾ കസ്റ്റമറുടെ കയ്യിലെത്തിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതലുള്ള വിജയം.
അബുദാബിയിൽ നിന്ന് ഇഷ്ടം പോലെ അറബികൾ സാദാ ചായ കുടിക്കാനായിട്ട് ഇവിടെ വരുത്താറുണ്ട്.
കാടിന് നടുവിലൂടെ യാത്ര ചെയ്യുന്നവരെ പോലെ മരുഭൂമിക്ക് ഇടയിലൂടെ യാത്ര ചെയ്യുന്നവർക്കായി കാത്തിരിക്കുന്ന സത്ര സമാനമായ മറ്റ് പെട്രോൾ പമ്പുകളിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. മലയാളി തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാത്ത ഒരിടവുമില്ല. അൽ ഹസ എമിറാത്ത് പമ്പിന് മുമ്പിൽ നിന്നും ക്യാമറമാൻ തൻവീറിനൊപ്പം Kuzhur Wilson, Asianet news.